ഹായ് ഹലോ ഗൈസ്, ഇത് മിലുവിൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ കിട്ടിയ പ്രൈസ് ടാഗാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് വെച്ചിട്ട് നമ്മളൊരു earings, ഒരു കാതിലയാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിക്ചർ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു ടാഗ് കണ്ടിട്ട് എനിക്കിത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു മഞ്ഞ ടാഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടീൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് അത് ഞാൻ കട്ട് ചെയ്തില്ല. ആ ഒരു മഞ്ഞ ടാഗ് ഞാൻ എടുത്തിട്ടുണ്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനാദ്യം തന്നെ ഇത് ഈ ഒരു ഇതുപോലെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നെയിൽ പോളിഷിൻ്റെ ടോപ്പാണ്. ആ ഒരു ടോപ്പ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് ഇതുപോലെ രണ്ട് റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരേ ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരേ റൗണ്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചെറിയ പീസ്, ആ ഒരു ചെറിയ ടോപ്പ് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരേ ഷേപ്പിൽ കിട്ടണം, ഒരേ അളവ് തന്നെ കിട്ടാൻ വേണം. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ രണ്ട് റൗണ്ട് ഷേപ്പും ഞാനിതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ രണ്ട് റൗണ്ട് പീസുകൾ മാത്രമേ നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി നമ്മൾ മാറ്റി വെച്ചു. ഈ ഒരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഗ്ലൂ ഗണ്ണാണ്. അപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ടൈലിൻ്റെ തറയിൽ ഇതേപോലെ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പ് പോലെ ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഷേപ്പ് കിട്ടും, റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഷേപ്പ് കിട്ടും. അതേപോലെ തന്നെ രണ്ടെണ്ണം നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും മിനുസുള്ള തറയിൽ, മിനുസുള്ളൊരു സർഫസിലായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ ഗ്രിപ്പ് വരുന്ന ആ ഒരു ഭാഗത്തൊന്നും ചെയ്താലിത് നമുക്ക് ഇളക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഞാൻ അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം പതിയെ പതിയെ ഇളക്കി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപേ ആ ഒരു വലിഞ്ഞ നൂല് പോലെയുള്ള ഭാഗങ്ങളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതേപോലെ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ച് ഒന്ന് വലിച്ചു കൊടുക്കുന്ന ടൈമിൽ നമുക്കത് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഈസിയാണ്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതങ്ങനെ രണ്ട് പീസ് ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രണ്ട് പീസാണ് ഗ്ലൂ ഗൺ കൊണ്ട് നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് പീസല്ല, നാല് പീസാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ജോഡി കമ്മൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാല് പീസാണ് ആവശ്യം. ഈ ഒരു രണ്ട് പീസ് ഞാൻ ഇതുപോലെ ആ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് തന്നെ ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ അതിലേക്ക് നമ്മൾ ജസ്റ്റ് നടുവിൽ മാത്രമായിട്ട് പശയാക്കി കൊടുത്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ പീസിനോട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇതേപോലെ തന്നെ നമ്മൾ രണ്ടെണ്ണവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നടുവിൽ മാത്രം പശയാക്കിയാൽ മതി. ആ ഒരു ഗ്ലൂ ഗണ്ണ് ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ചുറ്റുമൊന്നും ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് നടുവിൽ മാത്രമാക്കി കൊടുത്തിട്ടാണ് നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് ആ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ ഷേപ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് റൗണ്ട് ഷേപ്പ് ജസ്റ്റ് ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കൊടു രണ്ടെണ്ണം അനാവശ്യമായിട്ട് വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് അത്യാവശ്യം ഭംഗിയുള്ളൊരു ഷേപ്പ് കിട്ടും. എക്സാക്റ്റ് റൗണ്ട് ഷേപ്പല്ല, പക്ഷേ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ ആ ഒരു ഷേപ്പാണ് നമ്മൾ earings ആയിട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഇയറിംഗ് ആണ്, അതിൻ്റെ ഒന്നേ ഉള്ളൂ. അതിൽ നിന്നും ഞാനൊരു ഹുക്ക് ഊരിയെടുക്കുന്നുണ്ട്. ഒന്നല്ല, രണ്ട് ഹുക്ക്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ രണ്ട് ഹുക്ക്, ഇതേപോലത്തെ ഹുക്കാണ് ഊരിയെടുത്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ഹുക്ക് നമ്മൾ ഈ ഒരു ഇയറിങ്ങിൻ്റെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ഫസ്റ്റ് തന്നെ ആ ഒരു ഗ്ലൂ ഗൺ അതിൻ്റെ മേലെ ആക്കിയിട്ട് അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഈ ഒരു ഹുക്ക് ഇതുപോലെ ജസ്റ്റ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ അത് നല്ല റെഡി ആയിട്ട് തന്നെ അവിടെ നിന്നോളും. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഗ്ലൂ ഗൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാൻ ഈ ഒരു ഹുക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് ആവശ്യം ഒരു കാതിലയുടെ കൊളുത്താണ്. ഒരു എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ രണ്ട് കൊളുത്തും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു ഹുക്കിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു കൊളുത്ത് നമ്മളെ കടത്തി വിടുകയാണ്. അപ്പോൾ നമ്മുടെ ഇയറിങ് റെഡിയായി റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഇയറിങ് രണ്ട് earings ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ടാഗ് തന്നെയാണ്. അപ്പോൾ ടാഗിൽ നിന്നും കട്ട് ചെയ്ത് അതിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് കൊളുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇയറിങ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്കിത് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോന്നറിയില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ടൈമിൽ നമുക്കതിനോടൊരു ഇഷ്ടം ഉണ്ടാവും. അപ്പം ഞാനിത് എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്, ഇത് നമ്മൾ കാതിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വേദേൻ്റെ ചെവിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേദയാണ് എൻ്റെ പരീക്ഷണശാല. വേദയിലാണ് ഞാനെല്ലാം പരീക്ഷിക്കാറ്. അപ്പോൾ ഓൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓളത് എടുത്തു. അപ്പോൾ ഇതൊക്കെ ഇത് ബാക്കിയൊക്കെ വേദേൻ്റെ ഷോ ആണ്. ഓൾ നല്ല മോഡലിനെ പോലെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു പ്രൈസ് ടാഗ് വെച്ചിട്ട് മേക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പലതും മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ട് എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ tata, bye bye, see you.